വൃത്തികേടുകൾ മനസ്സിൽ നിന്ന് മാറ്റിയിട്ട് ഹബീബിനെ സ്നേഹിക്കണം. സ്വലാത്ത് ചൊല്ലിയിട്ട് രാത്രിയൊന്ന് കിടന്നുറങ്ങണം. അതാ വരുന്നു മൻ റആനി ഫിന്നൗമി ഫഖദ് റഅൽ ഹഖ്ഖ മൻ റആനി ഫിൽ മനാമി കഅന്നമാ റആനി ഫിൽ യഖ്ളാ വമൻ റആനി ഫഖദ് റആനി ഫലാ യതമസ്സലു ശൈത്വാനു ബീ. കണ്ടാൽ ഞാൻ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണില്ലെന്ന് പറഞ്ഞത് ഇബ്നു തൈമിയ്യ മാത്രമാണ്. ഗസാലി ഇമാം അതിന്റെ ശൈലികൾ വിശദീകരിച്ചതാണ്. കണ്ട സംഭവം ഇമാമുകൾ രേഖപ്പെടുത്തിയതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുതഅല്ലിം സുഹൃത്തുക്കളെ, തഫ്താസാനി ഇമാമ കണ്ടില്ലേ? ലേഖനം എഴുതുന്നവരെ, അബുൽ ഖാസിമുർ റസാഇ തങ്ങളെ കണ്ടില്ലേ? പ്രസംഗിക്കുന്നവരെ, ഷഹറാനി ഇമാമ തങ്ങളെ കണ്ടില്ലേ? ആരാധനയിലായി കഴിഞ്ഞുകൂടുന്ന സാധാരണക്കാരെ, അബുൽ ഹസൻ ഷാദുലി തങ്ങളെ കണ്ടില്ലേ? ഇമാമുകളായ ഇമാമുകൾ മുഴുവനും കണ്ടുപോയില്ലേ? അതുകൊണ്ട് എനിക്ക് കാണണം, നമുക്ക് കാണണം, മദീനയിലെ രാജാവിനെ അനുഭവിക്കണം. ഒരു തവണയെങ്കിലും ഹബീബിനെ അല്ല, പലതവണ കണ്ടിട്ട് പരിചയം വെച്ചിട്ട് മരിക്കണം. നാളെ ഖബറിൽ ചെല്ലുമ്പോ ഹബീബിനെ കാണുമ്പോൾ പിടഞ്ഞെഴുന്നേൽക്കണം. ഇമാം അഹ്മദ് റിളാ ഖാൻ തങ്ങൾ പറഞ്ഞു, എനിക്ക് ഖബർ കുഴിക്കുമ്പോ നിൽക്കാൻ ആഴമുള്ള ഖബർ കുഴിക്കണം. കാരണം ഹബീബിനെ കാണുമ്പോ നിൽക്കാനാണ്. അതുപോലെ റസൂലുള്ളാഹിനെ ഇഷ്ഖ് വെക്കണം. ഇനി എന്റെയും നിങ്ങളുടെയും കൽബിലേക്ക് രാജാവ് വരണം. അതുകൊണ്ട് എല്ലാ അവയവങ്ങളും തെറ്റിൽ നിന്ന് സൂക്ഷിക്കണം, സ്വലാത്ത് വർദ്ധിപ്പിക്കണം. എനിക്ക് മരിക്കണമെന്ന ബോധം വേണം, നമുക്ക് മരിക്കണമെന്ന വിചാരമുണ്ടാകണം. പെങ്ങളെ വൃത്തികേടിൽ നിന്ന് മുഴുവനും വിട്ടുനിൽക്കണം. നഫീസത്തുൽ മിസ്രിയ റസൂലുള്ളാഹി തങ്ങളെ കണ്ടതുപോലെ കാണണം. റാബിയ റളിയല്ലാഹു അൻഹ കണ്ടതുപോലെ കാണണം. സഫിയ റളിയല്ലാഹു അൻഹ അറിഞ്ഞതുപോലെ അറിയണം. അവസാനം ആ ഹബീബിന്റെ സാന്നിധ്യമുണ്ടാകുമെന്ന് റംലി ഇമാം പറഞ്ഞതുപോലെ മുഅ്മിനീങ്ങളിൽ പെട്ടെന്ന് മരിക്കണേ, ക്ഷമിക്കണേ. ഒരു രണ്ട് മിനിറ്റ് ഹബീബിന്റെ കൂടെ പോകാൻ നമുക്കർഹതയില്ല. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ മാറിത്തരുമോ? ബിലാൽ ബിൻ റബാഹ് തങ്ങൾ വിട്ടുനിൽക്കുമോ? റബീഅ റളിയല്ലാഹു അൻഹു മാറി നിൽക്കുമോ? സെയ്ദ് ബിൻ ഹാരിസ മാറി നിൽക്കുമോ? അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് തങ്ങളെ ചെരുപ്പ് വിട്ടുതരുമോ? റബീഅ റളിയല്ലാഹു അൻഹു വെള്ളം കൈമാറിത്തരുമോ? അബൂ ഹുറൈറ തങ്ങൾ വിരിപ്പ് വിരിച്ചു കൊടുക്കുന്നതിന് പകരം നമ്മുടെ കയ്യിൽ തരുമോ? അങ്ങനെ എല്ലാ മുഹിബ്ബീങ്ങളും അവരവരുടെ റോളിൽ തന്നെ നാളെ നിൽക്കുമ്പോ എനിക്കിടമെവിടെ, നമുക്ക് സ്ഥാനമെവിടെ? തട്ടി അവസാനം ഉമറുൽ ഖാളി തങ്ങളും കടക്കുമ്പോ മുദ്ദാഹി ത്വഹാ ലാഹിഖാ, ഒന്ന് മണൽ തരിയായി സ്വർഗത്തിലൊന്ന് കയറി കിട്ടണം. ഹബീബ് ചവിട്ടിയത് കൊണ്ട് പുണ്യമുള്ള മണ്ണാണെന്ന നിലക്ക് സ്ഥാനം ലഭിക്കണമെന്നല്ലാതെ ആശിക്കാനിടമില്ല. അല്ലാഹുവേ, ഞങ്ങളെ സ്വീകരിക്കണേ റഹ്മാനേ, സ്വീകരിക്കണേ റഹ്മാനേ. യാ കിറമൽ ഖൽഖി മാ ലിമൻ നലൂദു ബിഹി عند حلول للهادف اللميم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. لك الحمد يا الله.